മട്ടാഞ്ചേരിക്കടുത്തായി മാങ്ങാട്ടുമുക്കിലാണ് കാപ്പിരി മുത്തപ്പനെ ആരാധിക്കുന്ന കാപ്പിരിത്തറ ഉള്ളത്. മതപരമായ ഒരു അടയാളങ്ങളോ രൂപങ്ങളോ ചിഹ്നങ്ങളോ കാപ്പിരിത്തറയിലില്ല. ജാതിമത ഭേദമില്ലാതെ Kappiri muthappan മുഴുവൻ കൊച്ചിക്കാരുടെയും ആരാധനാമൂർത്തിയായി മാറി. കാപ്പിരി മതിലെന്നു കൊച്ചിക്കാർ വിളിക്കുന്ന മതിലിനോട് ചേർന്ന് കാപ്പിരി മുത്തപ്പന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചെറിയ തറയും ഓടും കൊണ്ട് മറച്ച മേൽക്കൂരയും മാത്രം. വിശ്വാസികൾ ഇവിടെ മെഴുകുതിരി കത്തിച്ച് പൂക്കളർപ്പിക്കും. പുഴുങ്ങിയ മുട്ട, നാടൻ മദ്യം, ഇളനീർ, പുട്ട്, മീൻ, ഇറച്ചി എന്നിവ വിശ്വാസികൾ കാപ്പിരി മുത്തപ്പനായി അർപ്പിക്കുന്നു. കാപ്പിരി മുത്തപ്പന് തലപ്പുട്ട് നേർച്ച മട്ടാഞ്ചേരിക്കാരുടെ പതിവാണ്. രാത്രിയിൽ കാപ്പിരി മുത്തപ്പൻ തറയിലെത്തി നേർച്ചാ സാധനങ്ങൾ കഴിക്കുമെന്നാണ് വിശ്വാസം. ഫോർട്ട് കൊച്ചിയിൽ ഒരു കാലത്ത് നിരവധി കാപ്പിരി മതിലുകൾ ഉണ്ടായിരുന്നു. ഈ കാപ്പിരി മതിലിൽ നിന്ന് സിഗരറ്റ് പുക വരുന്നതായി പലരും കണ്ടതായി കഥകളുണ്ട്. കാപ്പിരി മുത്തപ്പന്മാരുടെ ആത്മാക്കൾ കാപ്പിരി മതിലിലുണ്ടെന്നാണ് വിശ്വാസം. അതിവേഗം വളരുന്ന ഫോർട്ട് കൊച്ചിയിൽ കാപ്പിരി മതിലുകൾ മിക്കവയും പൊളിച്ചു മാറ്റപ്പെട്ടു കഴിഞ്ഞു. മാങ്ങാട്ടുതറയിലെ കാപ്പിരി മതിലും മുത്തപ്പൻ തറയും ഇപ്പോഴും നിലനിൽക്കുന്നു, വിശ്വാസികളെ ആകർഷിക്കുന്നു. രാത്രികാലത്ത് വഴിതെറ്റി അലഞ്ഞവർക്ക് വഴികാട്ടിക്കൊടുത്ത കാപ്പിരി മുത്തപ്പനെപ്പറ്റിയുള്ള കഥകൾ ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. സാമ്പത്തിക നേട്ടത്തിനായും രോഗശമനത്തിനായും ഉദ്ദിഷ്ടകാര്യത്തിനായും കാപ്പിരി മുത്തപ്പനെ ഇവിടുത്തുകാർ പ്രാർത്ഥിക്കുന്നു. ആംഗ്ലോ ഇന്ത്യക്കാരുടെ പഴയ തലമുറയിൽപ്പെട്ടവർ കാപ്പിരി മുത്തപ്പനെ കണ്ടതായി കഥകളുണ്ട്. ഫോർട്ട് കൊച്ചിയെ അടിസ്ഥാനമാക്കി എഴുതിയ നോവലുകളിലും പുസ്തകങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ ഉണ്ട്. ചുരുട്ട് പുകച്ചും ചങ്ങല ഉലച്ചും പൗർണമി നാളുകളിൽ കാപ്പിരി മുത്തപ്പന്റെ ആത്മാവ് വരാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആരാണ് കാപ്പിരി മുത്തപ്പനെന്ന അന്വേഷണം ചെന്നെത്തുക 16-ാം നൂറ്റാണ്ടിലേക്കാണ്. പോർച്ചുഗീസ് അധിനിവേശ സമയത്ത് അടിമപ്പണിക്കായി കൊണ്ടുവന്നവരാണ് കാപ്പിരികളെന്ന പേരിലറിയപ്പെടുന്ന ആഫ്രിക്കൻ കറുത്തവർഗക്കാർ. അറബികളുടെ കപ്പലിൽ പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തിച്ച ആഫ്രിക്കക്കാരെ അറബിക്കച്ചവടക്കാർ കാഫിർ എന്നു വിളിച്ചുവെന്നും അവിശ്വാസികൾ എന്നർത്ഥം വരുന്ന അറബിവാക്കായ കാഫിർ ക്രമേണ കാപ്പിരിയായതാവാമെന്നും പറയുന്നു. കാപ്പിരികളെ താമസിപ്പിക്കാനായി പോർച്ചുഗീസുകാർ കൊച്ചിയിലൊരുക്കിയ സ്ഥലങ്ങൾ പിന്നീട് കാപ്പിരിത്തുരുത്തുകൾ എന്നറിയപ്പെട്ടു. പോർച്ചുഗീസുകാരുടെ ശക്തി ഡച്ചുകാരുടെ വരവോടെ ക്ഷയിച്ചു. ഒടുവിൽ പരാജയം സമ്മതിച്ച് പറങ്കികൾ കൊച്ചി വിട്ടു പോകാൻ നിർബന്ധിതരായെങ്കിലും തങ്ങളുടെ സ്വത്തുക്കളെപ്പറ്റി അവർക്ക് ആശങ്കയുണ്ടായിരുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ കടത്താനുള്ള സാവകാശം ഡച്ചുകാർ നൽകിയില്ലെന്നും അവ നഷ്ടപ്പെടാനുള്ള സാഹചര്യവും കൂടി കണക്കിലെടുത്ത് പോർച്ചുഗീസുകാർ തങ്ങളുടെ സ്വത്തെല്ലാം ഭദ്രമാക്കി അടക്കം ചെയ്ത് കട്ടിയുള്ള മതിലുകളിൽ ചേർത്തുവെച്ച് വിവിധയിടങ്ങളിലായി കുഴിച്ചിട്ടു.
കൂട്ടത്തിൽ അവർ അടിമകളാക്കിയ കാപ്പിരികളെയും നിധിക്ക് മുകളിലായി ചേർത്തുവെച്ചു. അങ്ങനെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട ആത്മാക്കളോട് യജമാനന്മാർ ഒരു വാഗ്ദാനം വാങ്ങിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊച്ചി വിട്ട് പോകേണ്ടി വന്ന പറങ്കികളുടെ വരും തലമുറയിൽപ്പെട്ടവർ മടങ്ങി വരും കാലം വരെ സ്വത്തുക്കളെല്ലാം കാത്തുസൂക്ഷിക്കുക. അടിമകളുടെ ആത്മാക്കൾ തങ്ങളുടെ സ്വത്തിന് കാവൽ നിൽക്കും എന്നായിരുന്നു പറങ്കികൾ വിശ്വസിച്ചിരുന്നത്. പോർച്ചുഗീസുകാർ അടിമകളെ ചേർത്തു ബന്ധിച്ച മതിലുകളെ കൊച്ചിക്കാർ കാപ്പിരി മതിലുകൾ എന്ന് വിളിച്ചു. മതിലുകൾക്ക് പുറമേ ജീവനുള്ള മനുഷ്യരും കുഴിച്ചു മൂടപ്പെട്ടെന്നാണ് വിശ്വാസം. ദുർമരണം സംഭവിച്ച കാപ്പിരികൾ പിന്നീട് നല്ല ആത്മാക്കളായി മാറിയെന്നാണ് വിശ്വാസം. കാപ്പിരികളുടെ ആത്മാവ് ഇപ്പോഴും പോർച്ചുഗീസുകാരുടെ നിധി കാക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഫോർട്ട് കൊച്ചിയിൽ ഒരു കാലത്ത് നിരവധി കാപ്പിരി മതിലുകൾ ഉണ്ടായിരുന്നു. പിന്നീട് നഗരം വളർന്നപ്പോൾ മിക്കവയും പൊളിച്ചു നീക്കി. പുതുക്കി പണിയാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിലെ കെട്ടിടം പൊളിച്ചപ്പോൾ മതിലിൽ നിന്നും കാപ്പിരി അടിമയുടെ അസ്ഥികൂടം കിട്ടിയതായി ഹിസ്റ്ററി ഓഫ് ഫോർട്ട് കൊച്ചി എന്ന പുസ്തകത്തിൽ പറയുന്നു. കാപ്പിരികളുടെ ആത്മാവ് കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന മാവുകളും കൊച്ചിയിലുണ്ടായിരുന്നു. മാവുകളിൽ കാപ്പിരികളുടെ ആത്മാവുണ്ടെന്നും മാവ് വെട്ടിയപ്പോഴെല്ലാം പ്രശ്നങ്ങളുണ്ടായത് ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരം മരങ്ങളെ നശിപ്പിക്കാതെ നിലനിർത്താനായി ശ്രമിച്ചു.